കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ. എന്നാൽ അവൻ ഉത്തരം ചെയ്യുന്നതാ ഓർത്തിട്ടു നീ തന്നെപ്പോഴും കരയുന്നതാ. പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ റബ്ബ് കാട്ടുന്നതല്ല നമ്മളോടൊരു ഹുബ്ബ്. പ്രാർത്ഥിക്കുവാൻ നമ്മളോടവൻ കൽപ്പിച്ചതാ, ഇല്ലാതിരുന്നാൽ നമ്മളെ തള്ളുന്നതാ. നമുക്ക് ചോദിക്കാനും നാം ചോദിക്കുന്നത് എന്തോ അല്ലെങ്കിൽ ചോദിക്കാത്തതുപോലും തരാൻ ആഗ്രഹിക്കുകയും തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന റബ്ബ് അവൻ എന്നോട് ചോദിക്കൂ ഞാൻ തരാം എന്ന് ഖുർആനിലേറ്റതാണ്. ആ ഖുർആനിലേറ്റ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ച് റബ്ബിന് നമ്മോട് ഹുബ്ബ്, സ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതേസമയം പ്രാർത്ഥന നമ്മൾ ഒഴിവാക്കി തുടങ്ങുന്ന അന്ന് മുതൽ അള്ളാഹുവിൻ്റെ കോപം ലഭിക്കാൻ അത് കാരണമാകും എന്നാണ് ഉസ്താദ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പ്രാർത്ഥന നിലനിർത്തുന്നവർ അള്ളാഹുവിനോട് ഇഷ്ടമുള്ളവനും അള്ളാഹുവിന് ഇങ്ങോട്ട് ഇഷ്ടമുള്ളവനുമാണ്. പ്രാർത്ഥന ഇല്ലാത്തവൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാത്തവൻ അള്ളാഹുവിനെ ഇഷ്ടമില്ലാത്തവനും അള്ളാഹുവിന് ഇങ്ങോട്ട് ഇഷ്ടമില്ലാത്തവനുമാണ് എന്നാണ് ചുരുക്കം. അള്ളാഹു പ്രാർത്ഥിക്കുന്ന, രാജാവായ റബ്ബിനെ ഓർമ്മിക്കുന്ന, അള്ളാഹുവിലേക്ക് ഓർക്കുന്ന മനസ്സും ജീവിതവും അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന ധാരാളമായി നിർവഹിക്കാൻ റബ്ബായ അള്ളാഹു നമ്മെ തുണക്കട്ടെ.